നാട്ടുകാർക്കറിയാം.
ഏ ധർമ്മജ പറയട്ടെ, ഞാൻ
നിങ്ങളിപ്പോ എന്നോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല.
നടൻ സിദ്ദിഖ് രാജിവെച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ഡിബേറ്റ് നടക്കുകയാണ് കേട്ടോ. ധർമ്മജൻ ബോൾഗാട്ടിയുമായിട്ടുള്ള ഒരു ഡിബേറ്റാണ് നടന്നുകൊണ്ട് ന്യൂസ് 18-ൽ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കുക കേട്ടോ, എന്താണ് പ്രതികരണം. ജസ്റ്റ് എനിക്ക് കണ്ടപ്പോൾ ചിരി വന്നു, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇവിടെ നിന്ന് കേൾപ്പിക്കാമെന്ന് തോന്നി.
എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് പറയുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് ധർമ്മജൻ?
അത് എന്നെ നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമൊന്നുമില്ല. അത് ഞാൻ തീരുമാനിക്കും, ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് വ്യക്തമാക്കിയ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ട്?
അല്ല, അവിടെ കിടന്ന് പൊട്ടിക്കരയണോ അവിടെ കിടന്ന് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്താണ് പറയുക?
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, അതെന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ എൻ്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഞാൻ എന്ത് വേണമെന്നുള്ളത് ഞാൻ ചെയ്യും. അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ധർമ്മജൻ, ഈ രീതിയിൽ സമൂഹത്തോട് പ്രതികരിച്ച ഒരാളാണ് സിദ്ദിഖ്.
സമൂഹത്തോടുള്ള നല്ല പ്രതിബദ്ധതയുള്ളതാണ്. നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തു? നിങ്ങൾ 10 രൂപ ഒരാൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഞാനത് കൊടുക്കാറുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾ എന്നോട് അങ്ങനത്തെ വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി. ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട് പറയും.
എന്റെ മേഖലയിലാണ്
എന്ത് ഊളത്തരായി പറയണേ നീ? എന്താ പറയുക, രാജിവെച്ചുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ സമൂഹത്തിന് എന്താണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ആർക്കെങ്കിലും എന്താ സഹായം ചെയ്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വ്യക്തമായ ഒരു മറുപടി പറയാനില്ലാത്തത് അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്തത് കൊണ്ടാണല്ലോ അതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു ചർച്ചയിൽ ഉടനീളം ഇദ്ദേഹം എന്താ പറയുക, പറയാൻ അദ്ദേഹത്തിന് വാക്കുകളില്ല. എന്തൊക്കെയോ പറയണു. അമ്മ എന്ന സംഘടന ആനയാണ് ചേനയാണ്, അതല്ലെങ്കിൽ അമ്മ എന്ന സംഘടന അത്ര വീട് വെച്ചു കൊടുത്തു, അതൊന്നുമല്ല ചോദിക്കുക. അമ്മ എന്ന സംഘടനയെ കുറിച്ചൊന്നുമല്ല ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിക്കുന്നതിനല്ല അദ്ദേഹം മറുപടി പറയുന്നത്. പിന്നെ ഊള മറുപടികളാണ് ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങളൊന്നുകൂടി കേട്ട് നോക്കട്ടോ.
രാജ്യത്ത് ഒരാളോട് ചോദ്യം ചോദിച്ചാൽ തിരിച്ചും ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്.
ആകാമെന്നാണോ? എന്ത് തോന്നിവാസവും നടത്തുന്നതിന് മുൻകൂർ ജാമ്യം എടുക്കരുത്.
എനിക്കിട്ട് ഉണ്ടാക്കണ്ട.
10ഉം 10,000 ഞങ്ങൾ കൊടുത്തു, വീട് വെച്ചു, എന്നിട്ട് ഞങ്ങൾ ഈ തോന്നിവാസം മുഴുവൻ ചോദിക്കും, നടത്തും, ആരും ചോദിക്കാൻ വരണ്ട.
എന്തെന്നാണ് നിങ്ങൾ അമ്മ വെച്ചു കൊടുത്ത പോലെ നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
അതാണോ പറയുന്നത്?
അമ്മ സംഘടന വെച്ചു കൊടുത്ത എത്ര വീടുകളുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അറിയാമല്ല. അമ്മ സംഘടനയെ പറ്റി നിങ്ങൾ പഠിച്ചു നോക്ക്.
അതെ, ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും, ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും എത്ര സ്ത്രീകളാണ്, എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു, എത്ര സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, എത്ര പേർ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോയി.
ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്. അതിനു മുമ്പ് സിദ്ദിഖ്
ഇനി ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വീട് വെച്ച കണക്കൊക്കെ ആരോടാണ് പറയുന്നത് ധർമ്മജൻ? പരിഹാസ്യമാകും, സമൂഹത്തിന് മുന്നിൽ പരിഹാസിക്കപ്പെടും.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ വീട് വെച്ചത് ഞാൻ മിമിക്രിയും ഇതൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്, സിനിമയൊക്കെ ചെയ്തിട്ട് വെച്ചത്.
അപ്പൊ അദ്ദേഹം പറയും ഞാൻ വീട് വെച്ചത് ഞാൻ സമ്പാദിച്ചിട്ടാണ് വീട് വെച്ചതെന്നൊക്കെയാണ് പറയുന്നത്.
ഇത് ആരാ ഔട്ടായി പോകുന്നു എനിക്കറിയാൻ പാടില്ല. എനിക്ക് സിനിമയിലായിട്ടുണ്ട്.
എനിക്കറിയില്ല, അദ്ദേഹം ഞായറാഴ്ച ആയതുകൊണ്ട് അദ്ദേഹം എന്താ പറയാ
അതൊന്നും നമ്മളുടെ കുറ്റമല്ല, ചിലപ്പോ നമ്മുടെ കുറ്റമായിരിക്കും.
എൻജോയ് ചെയ്തിട്ടിരിക്കുകയാണോന്ന് അറിയില്ല കേട്ടോ.
അത് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു, പുതിയ സിനിമകളിലേക്ക് പുതിയ നടന്മാര് വരുന്നു, പുതിയ ആൾക്കാർ വരുന്നു, പുതിയ 10 പേര് 10 പേര് 10 പേര് വെച്ച് വരുമ്പോ പണ്ടാണ് കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ എല്ലാരും വരുന്നു.
അദ്ദേഹം നോർമൽ അല്ലേ എന്ന് പോലും തോന്നിപ്പോയി ഈ ഒരു ഡയറ്റ് കേട്ടപ്പോഴത്തേക്ക്, ഈ ഒരു പ്രതികരണം കേട്ടപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയതാണ് അദ്ദേഹം സാധ്യതയില്ല, കാരണം ഞായറാഴ്ചക്കല്ലേ.
നമുക്ക് സിനിമ ഇല്ലാണ്ടാകുന്ന. നമ്മ ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
അപ്പൊ ജനങ്ങൾ
ഇല്ല ധർമ്മജൻ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം
നമ്മൾ വേറെ വഴി നോക്കണം. വേറെ ഞാൻ മീൻ പറഞ്ഞ അതുകൊണ്ടാ
അതാണ് വേണ്ടത്, ആർജവം കാണിക്കണം.
കാണിക്കണം ധർമ്മജൻ.
അത് ഉണ്ടെങ്കിൽ ഉണ്ട്
അതല്ലാതെ ഈ
ആർജവം ഞാൻ
എന്നുള്ള
തോന്നിവാസക്കാരെ മുഴുവൻ സഹായിച്ച്
പറഞ്ഞല്ലോ.
ആർജവം കാണിക്കണം വേണ്ടത്.
തെറ്റ് അല്ല,
അവർക്കൊപ്പം നിന്ന് ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നിടത്ത് ധർമ്മജൻ ബോൾഗാട്ടി നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
കറക്റ്റ്.
ഞാൻ നാണം കിടയുന്നില്ല, നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങൾ ഈ വർത്താനം പറഞ്ഞത് നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങള് മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന വലിയ ആൾക്കാർ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് നിങ്ങളാണ് നാണം കിടന്നത്.
ഈ ധർമ്മജൻ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ദ്രോഹിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ആക്രമിക്കാം എന്നാണോ പറയുന്നത്?
നിങ്ങളാണ് നാണം കിടന്നത്. നിങ്ങൾക്ക് അറിയാൻ പാടിട്ടോ അവരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാമോ? എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നല്ല, ഒരു തോന്നിയ ദിവസം അവര് കാണിക്കാറില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത് ഞങ്ങളെ പറ്റി? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? സിനിമാക്കാരെല്ലാം മോശക്കാരാണോ?
ആ സിനിമാക്കാരെല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും പറയുന്നില്ലല്ലോ.
പക്ഷേ ആ മോശക്കാർ, നിങ്ങളുടെ കൂട്ടത്തിൽ മോശക്കാരുണ്ടെങ്കിൽ അത്
പിന്നെന്താ നിങ്ങൾ ഇങ്ങനത്തെ വർത്താനം പറയണത്? നിങ്ങൾ ഞാന് ഒരു കാര്യം പറയാം, ഞാൻ
അങ്ങനെ തള്ളി പറയണം.
പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവണം.
വർത്താനം പറയണ്ട എന്ന് വിചാരിച്ചിട്ട് നിൽക്കണായിരുന്നു.
യെസ്, കറക്റ്റ്, അതാണ് വേണ്ടത്.
പക്ഷെ എനിക്ക് ലാലേട്ടൻ പ്രസിഡന്റായിട്ടിരിക്കേണ്ട ഒരു സംഘടനയിലെ അംഗമാണ് ഞാൻ. ഈ സിദ്ദിഖിക്ക ഇപ്പൊ രാജിവെച്ചു എന്ന് പറയുന്നു. എനിക്ക് ബാബു ചേട്ടൻ, മമ്മൂക്ക എല്ലാവരും ഉള്ള ഒരു സംഘടനയാണ്. നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ച തെറി പറയാണ്.
അത് നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ.
തെറി പറയുന്നൊക്കെയാണ് പറയുന്നത്.
എന്റെ സംസ്കാരമായിരിക്കും,
എനിക്കതിലൊന്നും ഒരത്ഭുതവും ഇല്ല. നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും.
പക്ഷെ ഞാൻ പറഞ്ഞു പോകും. എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങൾ ആരാണ്?
എനിക്കതിൽ ഒരത്ഭുതവും ഇല്ല ധർമ്മജൻ, എനിക്ക് ഒരത്ഭുതവും ഇല്ല. ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് എന്തും പറയാം.
നിങ്ങൾ എന്ത് ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഇതൊക്കെ ഇത് കേൾക്ക്, ഇത് ലൈവാണ്, അതല്ലെങ്കിൽ ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം കൂടി ഇല്ലാതെയാണല്ലോ അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കാൻ തയ്യാറാകുന്നത് അല്ലേ?
അത് പറയും. നിങ്ങൾ എന്ത് ആ സമൂഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ചാനലിൽ കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഷൂട്ടിംഗ്, ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുമ്പോൾ അതിലുണ്ടായ പ്രതികളെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല.
നിങ്ങൾ ഷൂട്ടിങ് എന്ത് മാങ്ങാത്തത്? നിങ്ങൾ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, ഞാൻ ചോദിച്ച പെൺകുട്ടികളോട് ഈ സിനിമയിലുള്ള ആൾക്കാര് ഒരാളും
ഞങ്ങൾ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടും എടുത്തിട്ടില്ല.
അല്ല, നിങ്ങൾ അങ്ങനെ വലിയ വർത്തമാനം പറയല്ലേട്ടാ. നമ്മളോട് അത്ര വലിയ വർത്തമാനം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ഭർത്താവിന് ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ശമ്പളം എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്?
ഭർത്താവിന് ശമ്പളം, നിങ്ങളെ ശമ്പളം എടുത്തിട്ട് സമൂഹത്തിന് എന്തെങ്കിലും
എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ
ചെയ്തേക്കണോ എന്നാണ്
മമ്മൂട്ടി
ഈ
ചോദിക്കുന്നത്.
മോഹൻലാലും ചെയ്ത പോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ധർമ്മജൻ, ഒന്ന്, ഞാൻ
അവരെ അത്ര കാശും കാര്യങ്ങളും ഉണ്ടാവില്ല. എന്നാലും
ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ പോലെ എനിക്ക് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തത്, ഇതെല്ലാം
നിങ്ങൾ കൊട്ടി കൊടുക്കണ്ടെന്നേ, നിങ്ങൾ കൊട്ടി കൊടുക്കണ്ട. നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊടുക്കണതിനാണ്, നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊടുക്കണതിനാണ്.
ചെയ്യും ഞങ്ങൾ മറ്റുള്ളവർക്കെതിരെ എന്ത് തോന്നിവാസം കാണിക്കുമെന്നാണോ?
നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊടുക്കണ്ട,
നിങ്ങൾ സ്വയം ലജ്ജിക്കണം ധർമ്മജൻ, നിങ്ങൾ സ്വയം ലജ്ജിക്കണം.
നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊടുക്കണ്ട അതാ.
ഈ രീതിയിൽ സംസാരിച്ച സിദ്ദിഖാണ് രാജിവെച്ചു പോയത്. നിങ്ങൾ ലജ്ജിക്കണം ധർമ്മജൻ. നിങ്ങളുടെ നിലപാട് ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം.
ഇല്ല, രാജിവെച്ച് പോയ സിദ്ദിഖിക്ക മാന്യനാണ്, അയാൾ മാന്യനാണ്.
നിങ്ങൾ ലജ്ജിക്കണം, നാണം കെടണം നിങ്ങൾ സ്വയം.
രാജിവെച്ച് പോയി, അത് മാന്യതയാണ്.
ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ചു.
അത് മാനണം.
ഈ രീതിയിലുള്ള ആരോപണം വരുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് രാജിവെച്ചു.
രാജിവെച്ച് പോയിട്ട് അയാളുടെ ആരോപണത്തിന് ഇത് നേരിടാൻ തയ്യാറായിട്ടാണ് രാജിവെച്ച് പോയത്. അത് മനസ്സിലാക്കണം, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് രാജിവെച്ച് പോയിട്ട് അങ്ങനെയൊന്നുമല്ല.
ഓരോ നടന്മാരുടെയും മുഖം മൂടി പുറത്തു വരികയാണ്.
പുള്ളി രാജിവെച്ച് പോയത് ഇതിന്റെ ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് അത് നേരിടാൻ തയ്യാറായിട്ട് രാജിവെച്ച് പോയ ഒരാളാണ്.
സിനിമാ മേഖലയിലുള്ള ഓരോരുത്തരുടെയും നമ്മളൊക്കെ
അതല്ലാതെ നാട്ടുകാർ മുഴുവൻ ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുന്നതൊന്നും കേട്ടിട്ട് പേടിച്ചിട്ടല്ല, അല്ലെ?
നാട്ടുകാർ മുഴുവൻ എന്താണ് സിദ്ദിഖ്
നാണം കെട്ടിട്ടല്ല രാജി, നാണം
ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ.
നാട്ടുകാർ.
കെട്ടിട്ടല്ല രാജി.